All Kerala Tiles and Sanitary Ware Dealers Association Kasaragod ജില്ലാ സമ്മേളനം സമാപിച്ചു. കാഞ്ഞങ്ങാട് തെക്കേപ്പുറത്ത് വെച്ച് നടത്തിയ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ജോബി പയ്യപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bobby Chemmanur International Jewellers.
തകർച്ച നേരിടുന്ന വ്യാപാര മേഖലയെ സർക്കാർ സംരക്ഷിക്കണമെന്ന് All Kerala Tiles and Sanitary Wares Dealers Association Kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. 2 വർഷം കൊണ്ട് ജില്ലയിലെ ആറോളം സ്ഥാപനങ്ങളാണ് അടച്ചുപൂട്ടിയതെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. കാഞ്ഞങ്ങാട് റോയൽ റെസിഡൻസിയിൽ വെച്ച് നടത്തിയ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോബി പയപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ഈ പൈസ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ലാഭം എന്ന് പറയുന്നത് വളരെ മുഖ്യമായൊരു ഘടകമാണ്. ഈ ലാഭം എങ്ങനെ കണക്കുകൂട്ടാന്നുള്ളത് എനിക്ക് തോന്നുന്നത് പലപ്പോഴും നമ്മുടെ ഇപ്പോഴത്തെ തലമുറ അല്ലെങ്കിൽ ഈ ജനറേഷനിലുള്ള ആൾക്കാർക്ക് പലർക്കും അത് കണക്കൂട്ടാൻ പലർക്കും അറിയില്ല. നമ്മൾ പലപ്പോഴും സാധനങ്ങൾ മേടിക്കുമ്പോൾ നമ്മുടെ സാധാരണ വ്യാപാരികളുടെ കഥയെ പറയണേ, കണക്കൂട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 21 രൂപയ്ക്ക് ടൈല് 4 2 ടൈല് ഗുജറാത്തിൽ നിന്ന് മേടിച്ചു, അതിന് വണ്ടി വാടകയുടെ വാടകയൊക്കെ കൂട്ടി ഇവിടെ വന്നപ്പോൾ 31 രൂപയായി. ഇപ്പോൾ ഇവിടെ കാസർഗോഡാണെങ്കിൽ ചിലപ്പോൾ ഇത്തിരി കൂടുതൽ വരുമായിരിക്കും. അത് കഴിഞ്ഞ് അത് വിൽക്കുന്നത് 35 രൂപയ്ക്കാണ്. അപ്പോൾ നമുക്ക് ലാഭം കിട്ടുന്നത് 4 രൂപയാണ്. അങ്ങനെ 4 രൂപ വെച്ച് 15,000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ 15 × 4 60,000 രൂപയാണ്. 60,000 രൂപ 3 കണ്ടെയ്നർ ഞാനൊരു മാസം ചെയ്യുന്നുണ്ട്. അപ്പോൾ 6 3 18, 1,50,000. ഓക്കെ, അടിപൊളി.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വിനയ് കൃഷ്ണ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുനവർ പുനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജെസിഐ ദേശീയ പരിശീലകൻ V Venugopal business motivation class കൈകാര്യം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫിനോസ് ബഷീർ നോർത്ത്, സെക്രട്ടറി മധു സോളോ, മുൻ സംസ്ഥാന സെക്രട്ടറി സാജിർ പുരയിൽ, മുൻ ജില്ലാ പ്രസിഡന്റ് പുരുഷോത്തമൻ വൈറ്റ് ഹൌസ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി CMK Abdulla സ്വാഗതവും ട്രഷറർ ABC Rafi നന്ദിയും പറഞ്ഞു. അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ 2024-25 വർഷത്തെ പുതിയ ഭാരവാഹികളായി CMK Abdulla യൂറോയെ പ്രസിഡന്റായും ഹബീബ് കൂളിക്കാടിനെ ജനറൽ സെക്രട്ടറിയായും റാഫി ABCയെ ട്രഷററായും തെരഞ്ഞെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് ഗാനമേളയും ഒരുക്കിയിരുന്നു. News bureau, Kanhangad.